നമസ്കാരം സുഹൃത്തുക്കളെ, ഇരുപത്തിനാല് കോഴിയെ വളർത്തുന്ന പുതിയൊരു മോഡൽ കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ഹൈറ്റ് കൂടുമുണ്ട്. നോർമൽ അതായത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കൂടും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഹൈറ്റിലുള്ള വ്യത്യാസവും ഷീറ്റിൻ്റെ കവറേജിലുള്ള വ്യത്യാസവുമാണ് ഈ ഒരു പുതിയ മോഡലിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമൽ കൂട് വരുമ്പം ആ ഒരു സൈസാണ് വരുന്നത്. ഹൈറ്റിന് അതിനെക്കാട്ടിലും ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് തറയെന്നുള്ള ഹൈറ്റും കൂടുതൽ, മേളിലോട്ടുള്ള ഇവിടുത്തെ ഗ്യാപ്പ്, ഈ ഒരു ഗ്യാപ്പും കൂടുതലാണ്. സൈഡിലോട്ടുള്ള ഈ ഒരു ഷീറ്റിൻ്റെ തള്ളൽ അതും രണ്ട് സൈഡിലോട്ടും എക്സ്ട്രാ വരുന്നുണ്ട്. അത്രയുമാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ബാക്കിയെല്ലാം രണ്ട് കൂടുതലും ഒരേ ഫീച്ചേഴ്സാണ് വരുന്നത്. നിപ്പിൾ ഡ്രിങ്കർ, തീറ്റിപ്പാത്രം, മുട്ട കൊണ്ട് വെളിയിൽ വരും, അതിൻ്റെ കവറിങ്. ഇപ്പം പുതിയ മോഡലുകൾ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്ന എല്ലാം കവറിങ് കൂടെ പെയിൻറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. മുട്ടയുടെ കവറിങ് വരുന്നതും പെയിൻറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ ഈ പട്ടി മരപ്പട്ടി ശല്യം ഒന്നും ഉണ്ടാ കാലയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി താഴെ നിന്ന് എക്സ്ട്രാ കവറിങ് ഉണ്ട്. മേളിലും അതുപോലെ തന്നെ എക്സ്ട്രാ കവറിങ് വരുന്നുണ്ട്. വെള്ളത്തിന് ബക്കറ്റും അതിൻ്റെ നിപ്പിൾ ഡ്രിങ്കറും വരുന്നുണ്ട്. തീറ്റിപ്പാത്രം വരുന്നുണ്ട്. ഇതെല്ലാം നോർമൽ രണ്ട് കൂടുതലും ഒരുപോലെ തന്നെയാണ് വരുന്നത്. ഹൈറ്റിലുള്ള വ്യത്യാസം ഷീറ്റിൻ്റെ കവറേജിലുള്ളതുമാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഇതിന് വരുമ്പോൾ ഏകദേശം ഒരു ഈ നടുക്കത്തെ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരടി മാത്രമാണ് ഇത്രയും ഇവിടെ ഗ്യാപ്പ് വരുന്നത്. മറ്റേത് വരുമ്പോൾ അത് രണ്ടടി ഗ്യാപ്പ് അടുപ്പിച്ച് വരുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഇഞ്ച് അടുപ്പിച്ച് ആ പുതിയ മോഡലിന് ഗ്യാപ്പ് വരുന്നുണ്ട്. അതായത് ഈ ചില ഏരിയയിൽ ഇപ്പോൾ ചൂട് കൂടിയ ഏരിയയിൽ അല്ലെങ്കിൽ തണൽ കുറവുള്ള ഏരിയയിലൊക്കെ ഈ ടൈപ്പ് കൂടെ, പിന്നെ ഈ തറയെന്നുള്ള ശല്യങ്ങൾ ഒരുപാട് കൂടുതലുള്ളിടത്തൊക്കെയാണ് ഈ ഒരു മോഡൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം രണ്ട് മോഡലും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് രണ്ട് മോഡലുകളും തമ്മിലുള്ള വില വ്യത്യാസം എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരം രൂപയാണ് വരുന്നത്. പിന്നെ ഈ വലിയ കൂട് വരുമ്പം ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നമുക്കൊരു ആയിരം രൂപയുടെ എക്സ്ട്രാ വരും. കാരണം ചെറിയ മോഡൽ വരുമ്പം മൂന്നല്ല നാല് കൂട് ഒരു ട്രിപ്പ് നമ്മൾ വണ്ടിയിൽ കയറി വരും. വലിയത് വരുമ്പോൾ ഒരു കൂട് മാത്രമായിട്ടേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. വീതി കൂടുതലും താഴെ നിന്ന് ഹൈറ്റ് കൂടുതലുമായതുകൊണ്ട് നേരെ ഒരു കൂട് ചെയ്തത് നിർത്തിക്കൊണ്ട് വരാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഡെലിവറി ചാർജിൻ്റെ വ്യത്യാസവും കൂടാണ് ഇത് തമ്മിൽ വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും വിചാരിക്കുന്നു. കൂട് ഓർഡർ ചെയ്യാനും കൂടിൻ്റെ ഡീറ്റെയിൽസ് വില വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് വില വ്യത്യാസം വരും, ഓരോ സമയത്തിനനുസരിച്ച് വ്യത്യാസം വരുന്നതുകൊണ്ടാണ് വില ഇതിൽ വീഡിയോയിൽ പറയാത്തത്. ഡിസ്ക്രിപ്ഷനിലാകുമ്പോൾ നമുക്കത് എഡിറ്റ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വില ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ താഴെ കൂടുതൽ വിവരങ്ങൾ അറിയാനും താഴെ കൊടുത്തിരിക്കുന്ന ആ വീഡിയോയിൽ സ്ക്രോൾ ചെയ്ത് വരുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നന്ദി, നമസ്കാരം.